പാകിസ്ഥാൻ ദിനംപ്രതി തകർച്ചയിലേക്ക് കടക്കുകയാണെങ്കിലും ഉദ്യോഗസ്ഥരുടെ വീരവാദം മുഴക്കലിന് ഇന്നും ഒരവസാനമായിട്ടില്ല. ഇന്ത്യയുടെ മുന്നിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയിട്ട് പോലും അതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയാൻ പാകിസ്ഥാൻ നാണക്കേടായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പല രാജ്യങ്ങൾക്ക് മുന്നിലും നാണം കെട്ട് തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയ്ക്കൊപ്പം നിന്ന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഒരു ശ്രമവും പാകിസ്ഥാൻ നേതാക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ ശ്രമവും പാഴായിപ്പോയി. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ഇന്ത്യയുടെ കാല് പിടിക്കേണ്ടി വന്നതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയോട് പാകിസ്ഥാൻ വെടിനിർത്താൻ അപേക്ഷിച്ചതിന്റെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. പാക് ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് എന്ന് കരുതുന്ന കിരാന ഹിൽസിലെ ഭൂഗർഭ അറയുടെ പ്രവേശന കവാടത്തിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി തകർത്തതോടെയാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് ഇന്ത്യയോട് അപേക്ഷിച്ചത്. വ്യോമയാന വിദഗ്ധൻ ടോം കൂപ്പർ ഒരു ദേശീയ മാധ്യമത്തോട് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാന് വ്യക്തമായ സന്ദേശം ഇതിലൂടെ നൽകുകയായിരുന്നുവെന്നും ടോം കൂപ്പർ പറഞ്ഞു. കിരാന ഹിൽസ് ആക്രമണം വ്യോമസേന ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. വിവിധ തെളിവുകൾ നിരത്തിയാണ് കൂപ്പർ ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തിനെ കുറിച്ച് പറയുന്നത്. സ്ഥലവാസികൾ വീഡിയോയിൽ പകർത്തിയ കുന്നിൻ ചെരുവിലെ മിസൈൽ ആക്രമണ ദൃശ്യങ്ങളും റഡാർ സ്റ്റേഷനിൽ നിന്നും പുക ഉയരുന്ന ദൃശ്യങ്ങളും ഇന്ത്യയുടെ നടപടിക്ക് തെളിവായി ടോം കൂപ്പർ നൽകുന്നു. കഴിഞ്ഞ വർഷം മെയ് 10-നാണ് സംഭവം നടന്നത്. പാകിസ്ഥാൻ ആണവ പദ്ധതിയുടെ പ്രധാന കേന്ദ്രമാണ് കിരാന ഹിൽസ്. ഇന്ത്യൻ സൈന്യം ആദ്യം റഡാർ സ്റ്റേഷനിലാണ് ആക്രമണം നടത്തിയത്. പിന്നാലെ ഭൂഗർഭ സംഭരണ അറകളിലെ രണ്ട് പ്രവേശന കവാടങ്ങളും തകർത്തു. ഇത് വ്യക്തമായ തെളിവാണ്, ടോം കൂപ്പർ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ പാകിസ്ഥാൻ ബന്യാൻ അൽ മർസൂസ് എന്ന നടപടി ആരംഭിച്ചിരുന്നു. ഈ ഓപ്പറേഷൻ കിരാന ഹിൽസ് ആക്രമണത്തോടെ നിർത്തി. പിന്നാലെ വെടിനിർത്തലിനുള്ള നയതന്ത്ര നീക്കങ്ങൾ തുടങ്ങി. F-16 വിമാനങ്ങൾ പാകിസ്ഥാൻ സൂക്ഷിച്ചിരുന്ന സർഗോദയെക്കുറിച്ചും വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഈ വിമാനങ്ങൾ ആണവായുധങ്ങൾ ഘടിപ്പിക്കാനായാണ് സൂക്ഷിച്ചിരുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടം കുറിക്കുന്ന വീഡിയോ വ്യോമസേന പുറത്തുവിട്ടിരുന്നു. ഇതിൽ കിരാന ഹിൽസിലെ സർഗോധ വിമാനത്താവളം ആക്രമിച്ച ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. മുൻപ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ജനറൽ എയർ മാർഷൽ AK ഭാരതിയോട് കിരാന hills ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. അവിടെ ആണവ നിലയമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതിന് നന്ദി, ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് ചെറുപുഞ്ചിരിയോടെ മറുപടി നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. അതേസമയം വേനൽക്കാലം അടുത്തുവരുന്ന സാഹചര്യത്തിൽ രവി നദിയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള അധിക ജലത്തിന്റെ ഒഴുക്ക് തടയാൻ ഇന്ത്യ പദ്ധതിയിടുന്നതിനാൽ പാകിസ്ഥാനിലെ ജലക്ഷാമം കൂടുതൽ വഷളായേക്കാം. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചത് പഞ്ചാബ് ജമ്മു കാശ്മീർ അതിർത്തിയിലെ ഷാപൂർ കണ്ടി അണക്കെട്ടിന്റെ പണി വേഗത്തിലാക്കാൻ സഹായിച്ചുവെന്നും പദ്ധതി പൂർത്തീകരണത്തോടടുക്കുകയാണെന്നും ജമ്മു കാശ്മീർ മന്ത്രി ജാവേദ് അഹമ്മദ് റാണ വ്യക്തമാക്കി. അണക്കെട്ട് പ്രവർത്തനക്ഷമമാകുന്നതോടെ രവി നദിയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള അധിക ജലത്തിന്റെ ഒഴുക്ക് തടയാൻ ഇന്ത്യക്ക് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ഇത് സിന്ധു നദീതടത്തിലെ കിഴക്കൻ നദീജല ഉപയോഗത്തിൽ ദീർഘകാലമായി കാത്തിരുന്ന മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. ഷാപൂർ കണ്ടി അണക്കെട്ടിന്റെ പണി മാർച്ച് 31-നകം പൂർത്തിയാകുമെന്നും അതിലെ വെള്ളം വരൾച്ച ബാധിത പ്രദേശങ്ങളായ കതുവ, സാംബ ജില്ലകളിലേക്ക് തിരിച്ചുവിടുമെന്നും റാണ വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.